Al Raika Choco Nuts and Dates. Purity in every bite.
കരിപ്പൂരിൽ വൻ സ്വർണ്ണവേട്ട. ഈത്തപ്പഴ പാക്കറ്റിനുള്ളിൽ ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച നാനൂറ്റി നാല് ഗ്രാം സ്വർണവുമായി രണ്ടുപേർ പിടിയിൽ. താമരശ്ശേരി സ്വദേശികളായ അബ്ദുൾ അസീസ്, മുഹമ്മദ് ബഷീർ എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു.
കരിപ്പൂർ വിമാനത്താവളത്തിൽ വൻ സ്വർണ്ണവേട്ട. ഈത്തപ്പഴ പാക്കറ്റിനുള്ളിൽ ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച നാനൂറ്റി നാല് ഗ്രാം സ്വർണം പോലീസ് പിടികൂടി. മുപ്പത്തിയഞ്ച് ലക്ഷത്തിലധികം രൂപയുടെ സ്വർണമാണ് പോലീസ് പിടികൂടിയത്. താമരശ്ശേരി സ്വദേശി അബ്ദുൾ അസീസാണ് സ്വർണം കടത്തിയത്. സ്വർണം സ്വീകരിക്കാൻ വിമാനത്താവളത്തിലെത്തിയ താമരശ്ശേരി സ്വദേശി മുഹമ്മദ് ബഷീറിനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. ജിദ്ദയിൽ നിന്ന് ഇൻഡിഗോ വിമാനത്തിലെത്തിയ അബ്ദുൾ അസീസ് ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണം ആഭരണ രൂപത്തിലാക്കി മൂന്ന് പാക്കറ്റുകളിലാക്കി ബാഗിലുണ്ടായിരുന്ന ഈത്തപ്പഴത്തിനിടയിൽ ഒളിപ്പിക്കുകയായിരുന്നു. വിമാനത്താവളത്തിന് പുറത്തുവെച്ചാണ് ഇരുവരും പിടിയിലാകുന്നത്. നിലവിൽ കസ്റ്റഡിയിലെടുത്ത ഇരുവരെയും വിശദമായി ചോദ്യം ചെയ്യുന്നതിലൂടെ സ്വർണ്ണക്കടത്തിന് പിന്നിലുള്ളവരെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ്. പിടികൂടിയ സ്വർണം കോടതിയിലും വിശദമായ റിപ്പോർട്ട് തുടരന്വേഷണത്തിനായി കസ്റ്റംസിനും പോലീസ് സമർപ്പിക്കും.